നമസ്കാരം. അറിയാതിടങ്ങളിലൂടെ ഇന്ന് നിങ്ങളോടൊപ്പം കലാഗ്രാമമായ അന്നൂരിന്റെ സ്വന്തം ജയൻ പൊതുവാൾ. അന്നൂരിൽ നിന്നും നിരവധി കലാകാരന്മാർ നാടകങ്ങളിലും സിനിമയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ പ്രമുഖനാണ് സിനിമാ സംവിധായകനായ ജയൻ പൊതുവാൾ. നമസ്കാരം ജയേട്ടാ.
നമസ്കാരം, നമസ്കാരം.
ജയേട്ടൻ ഈ സിനിമാ നാടക മേഖലയിലേക്ക് കടന്നു വരാനുണ്ടായ കാരണം എന്താണ്?
നാടകം കുട്ടിക്കാലത്തെ ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിൽ നാടകങ്ങൾ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോയി. അപ്പോൾ അവിടെ ഉണ്ടായ കുറേ സൗഹൃദങ്ങളുണ്ട്. അതിൽ സിനിമയുടെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, സംവിധായകർ, ആർട്ടിസ്റ്റുകൾ, അങ്ങനെ ഒത്തിരി പേര്, അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം, അതുകൊണ്ട് എന്നോട് താല്പര്യം തോന്നി.
അല്ലാണ്ട് സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചു ഉണ്ടായില്ല അല്ലേ?
അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായില്ല.
അപ്പൊ ഇവിടെ എന്ത് ജോലിയാണ് ഉണ്ടായിരുന്നത്?
ഞാൻ ഇവിടെ KTDC beer പാർലറിലെ അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ള ഒരു സുഹൃത്ത്, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സുഹൃത്ത് ഒരു ബഷീർ മൂവാറ്റുപുഴ. അപ്പോൾ ബഷീർ വിളിച്ചിട്ടാണ് ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകുന്നത്.
എത്രത്തോളം സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്?
സിനിമ ആദ്യം ചെയ്ത സിനിമ ഉണ്ണിമായ എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുശേഷം ഇത് എട്ടാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു.
ഇഷ്ടരാഗം.
ഇഷ്ടരാഗം.
ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഞാൻ മുകേഷ് ഏട്ടന്റെ പടത്തിൽ ഒരു ഞാൻ ഡയറക്ടറായിട്ട് തന്നെ വരുന്ന എന്റെ സിനിമ എന്ന് പറഞ്ഞ് അതിപ്പം സൂര്യ TV telecast ചെയ്യുന്നുണ്ട്. ഡയറക്ടറെ ഒരു സംഭവം തന്നെ.
അഭിനയത്തോട് താല്പര്യമുണ്ടോ, അല്ല സംവിധാനത്തോട് തന്നെ താല്പര്യം?
അഭിനയത്തോട് താല്പര്യം ഇപ്പം ഇല്ല. കാരണം നമ്മളെ ഇതൊക്കെ വെച്ചിട്ട് സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കാൻ തന്നെയാണ് താല്പര്യം.
താല്പര്യമല്ലേ? കാലം മാറി, സിനിമ മാറി, പ്രേക്ഷകർക്ക് സിനിമയോടുള്ള അഭിരുചിയും മാറി. പക്ഷേ ജയാട്ടന്റെ സിനിമ ഒരു പഴയ കാലത്തെ സിനിമയാണ് ഇപ്പോഴും കൊണ്ട് നടക്കുന്നത്. അതിന്റെ പഴമയോടുള്ള ഇഷ്ടം കൊണ്ടാണോ, അല്ല അതിൽ നിന്ന് മാറ്റം വരുത്തണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല?
കാലം മാറി, കാലം മാറിയ കാലത്തെ സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മേക്കിങ്ങിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനുള്ള ഫെസിലിറ്റി വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സിനിമകളല്ലേ ചെയ്യണേ. അപ്പം അതിനുള്ള ഫെസിലിറ്റീസ് കുറവാണ്. പിന്നെ നമ്മൾ എടുക്കുന്ന സബ്ജക്റ്റ് ഇപ്പം ഇഷ്ടരാഗം എന്ന് പറയുമ്പോൾ ഒരു ടീനേജ് സ്റ്റോറിയാണ്. അപ്പം അത് ഒരു ഹിൽ സ്റ്റേഷനിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കൺസെപ്റ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ചിലപ്പം പുതിയതായിരിക്കണമെന്നില്ല. അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ജയാട്ടന്റെ പുതിയ സിനിമയാണല്ലോ ഇഷ്ടരാഗം. ഇഷ്ടരാഗം എത്രത്തോളം പ്രേക്ഷകർ ഉൾക്കൊണ്ടിട്ടുണ്ട്?
ഇഷ്ടരാഗം അങ്ങനെ കൂടുതൽ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതിന്റെ പബ്ലിസിറ്റിയുടെ പ്രശ്നങ്ങൾ, പോസ്റ്റർ പോലും മര്യാദയ്ക്ക് ഒട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം അത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിയില്ല. ഇനി OTT പ്ലാറ്റ്ഫോമിലൂടെ അത് കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തും എന്നാണ് വിശ്വാസം.
ഇപ്പം സിനിമ ഇറങ്ങുന്നതിന് മുമ്പിലെ അതിന്റെ സോങ്ങൊക്കെ വളരെ ക്ലിക്കായിരുന്നു.
അതെ.
ആ സോങ്ങിനെ പറ്റി ഒന്ന് പറയാമോ? ആരാണ് പാടിയത്?
സോങ് ഇതിൽ മൊത്തം 4 സോങ്ങുണ്ട്. അത് 2 സോങ് വിജയ് യേശുദാസ് ആണ്, 2 ഡുവറ്റ് വിജയ് യേശുദാസാണ് പാടിയത്. ഒരു പാട്ട് മ്യൂസിക് ഡയറക്ടർ ശരത് സാറ്, പിന്നെ ഒരു വടുകിയമ്മ എന്ന് പറയുന്ന ഒരു ഗോത്ര ഗായികയുണ്ട്, അവരുടെ ഒരു സോങ്. ഇത്രയാണ് സോങ്. സുരേഷ് രാമന്തളിയാണ് സോങ് പാട്ട് എഴുതിയിരിക്കുന്നത്.
ഈ 4 പാട്ടും സുരേഷ് രാമന്തളി തന്നെ എഴുതി?
അതെ,
അതെ.
സുരേഷ് രാമന്തളിയുടെ ഒരു നല്ല വരികളാണ്, എനിക്ക് ഇഷ്ടമാണ് കക്ഷിയുടെ വരികൾ. അങ്ങനെ നമ്മൾ ഇരുന്ന് അങ്ങനെ നല്ല മെലോഡിയസ് ആയിട്ടുള്ള പാട്ട് വേണമെന്നുള്ളൊരു ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇപ്പോഴത്തെ ബഹളങ്ങൾ വേണ്ട നമുക്ക്. ഇപ്പൊ പ്രണയം പറയാനേ ബഹളം വേണ്ടല്ലോ. കാരണം ഇത് ഒരു ഹിൽ സ്റ്റേഷനിൽ ഒറ്റപ്പെട്ടു പോയ രണ്ടുപേരുടെ പ്രണയത്തിന്റെ കഥയാണ്. ഇതിൽ വേറെ ആൾക്കാരും ബഹളങ്ങളൊന്നുമില്ല. അതിന്റെ ഇടയിൽ പിന്നെ ബഹളത്തിന്റെ ആവശ്യമില്ലല്ലോ. നല്ല ഇമ്പമുള്ള പാട്ടുകൾ തന്നെ ആയിക്കോട്ടെ, അതിനനുസരിച്ച വരികൾ, അതിനനുസരിച്ച മ്യൂസിക്.
അതിലെ നായികയും നായകന്മാരൊക്കെ പുതുമുഖങ്ങളാണോ?
ആ, നായിക പുതുമുഖമാണ്.
എവിടെയുള്ള?
നായിക ചെന്നൈയാണ്, നാറ്റീവ് വടകരയാണ്, ഇപ്പോൾ ചെന്നൈയിലാണ്. പിന്നെ നായകൻ അവരെ നാറ്റീവ് തൃശ്ശൂരാണ്, ഖത്തറിലാണ് അവരുടെ ഫാമിലി. അവർ തന്നെയാണ് ഈ ആകാശ് പ്രകാശ് എന്റർടൈൻമെൻറ്റ്, അവരാണൊരു പ്രൊഡ്യൂസർ ഒരു ഇത് വന്നത്, സുരേഷും അവരും ചേർന്ന് ജോയിൻ്റായിട്ട്.
ചെയ്തതാണ്. ജയാട്ടന് നാട്ടിൽ നിന്നും എത്രത്തോളം സപ്പോർട്ടിംഗ് ഉണ്ട് ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ?
ഇല്ല, നാട്ടിൽ ഞാൻ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം കുറച്ച് കാലമായിട്ടാണ് നാട്ടിൽ. എനിക്ക് പിന്നെ പലരെയും എനക്ക് അങ്ങോട്ട് അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ പഴയ നമ്മളാ കാലഘട്ടത്തിലുള്ള മുഖങ്ങളൊക്കെ, അതിന് ശേഷമുള്ള പല മുഖങ്ങളും എനിക്ക് കിട്ടില്ല. ചിലപ്പോൾ എന്നെ അറിയായിരിക്കും, പക്ഷെ എനിക്ക് കിട്ടാറില്ല പലരെയും. നമ്മളാ ഒരു ഏജിലുള്ള അതിന് കൂടി അവരെയൊക്കെ കണ്ടാൽ നമുക്ക് അറിയാം. പിന്നെ കുറേ വർഷങ്ങൾ ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് അല്ല, ഇപ്പോഴും പിന്നെ ആണ് ഇവിടെ നാട്ടിൽ.
നാട്ടിൽ നിന്നല്ലേ? നാട്ടിലെ ഫാമിലിയൊക്കെ ആരാണ് ഒന്ന് പറഞ്ഞു.
ഫാമിലി എന്റെ വൈഫ് ശോഭന, അവർ തലപ്പറമ്പാണ്, ചുഴലി. മക്കൾ നന്മ, അവൾ ഗേൾസ് സ്കൂളിൽ പഠിക്കുന്നു. മകനുണ്ട് നിഹാദ്, അവൻ 4-ാം ക്ലാസ്സിലാണ് സ്കൂളിൽ.
ദൂരദർശനിലെ ആദ്യത്തെ മെഗാ പരമ്പര, അന്ന് മറ്റ് ചാനലുകളൊന്നുമില്ല. അപ്പോൾ അന്നത്തെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് പരമ്പരയായിരുന്നു വംശം. അതായത് നമ്മുടെ കെ ജയകുമാർ IASൻ്റെ തിരക്കഥയിൽ അദ്ദേഹത്തിന്റെ അനുജൻ സംവിധായകൻ ശ്രീകുട്ടൻ സാറ് ആണ് ഈ പരമ്പര അണിയിച്ചൊരുക്കുന്നത്. ഒരു 3 വർഷത്തോളം ഞാൻ അതിനകത്താണ് വർക്ക് ചെയ്തത്. അപ്പം അത് ഏറ്റവും വലിയൊരു സ്കൂളായിരുന്നു. കാരണം മലയാള സിനിമയിലെ കാരണവർ മധുസാർ ഉൾപ്പെടെ വേണു നാഗവള്ളി, അങ്ങനെ സിദ്ദിഖ്, എല്ലാ ആർട്ടിസ്റ്റുകളും, കൽപ്പന ചേച്ചി, അങ്ങനെ വേണ്ട എല്ലാ ആർട്ടിസ്റ്റുകളും, ചെറുതും വലുതുമായ എല്ലാ ആർട്ടിസ്റ്റുകളും അഭിനയിച്ച ഒരു പരമ്പരയായിരുന്നു. അതിനുശേഷം മലയാളത്തിൽ അങ്ങനെ ഒരു പരമ്പര വന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. അപ്പം അതാണ് ഏറ്റവും വലിയ എക്സ്പീരിയൻസ്. അതിനുശേഷം കുറച്ച് സിനിമകളിൽ സഹസംവിധായകനായി ഇതൊക്കെയായി വർക്ക് ചെയ്തു. പിന്നീടാണ് 2002-ലാണെന്ന് തോന്നുന്നു ഉണ്ണിമായ എന്ന് പറയുന്ന ഒരു സിനിമ. അന്ന് ഒരു ഷക്കീല തരംഗം വരുന്നതിന് മുമ്പാണ് ഈ സിനിമ ചെയ്തത്. നമ്മൾ ഈ സിനിമ റിലീസാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഷക്കീല തരംഗം വന്നു. അപ്പോൾ ആ തരംഗത്തിൽപ്പെട്ട് ഉണ്ണിമായ വിജയിച്ചു. അതോടുകൂടി എന്റെ കഷ്ടകാലവും തുടങ്ങി. അത് SR ടൈറ്റിലിൽ 2 പടങ്ങൾ പിന്നെ തുടരെ ചെയ്യേണ്ടി വന്നു. പിന്നീട് ഞാനത് നിർത്തിവെച്ചു. പിന്നെയാണ് ഞാൻ ഇന്ദ്രജിത്തിനെ നായകനാക്കിയിട്ട് കനൽ കണ്ണാടി എന്ന് പറയുന്ന സിനിമ ചെയ്തത്. അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു. അതിനുശേഷം മുകേഷ് ഏട്ടനെ വെച്ച് 2 പടം, റെഡ് അലർട്ട്, എന്റെ സിനിമ, അതും ചെയ്തു.
പയ്യന്നൂർ അന്നൂർ സ്വദേശി ജയൻ പൊതുവാൾ നാടകത്തിൽ നിന്നും തുടക്കം കുറിച്ച് സിനിമാ രംഗത്തേക്ക് ചുവടുറപ്പിച്ച വ്യക്തി. ടെലിവിഷൻ രംഗത്തെ ആദ്യ ചാനലായ ദൂരദർശനിൽ കെ ജയകുമാർ IASന്റെ തിരക്കഥയിൽ ശ്രീകുട്ടൻ സംവിധാനം ചെയ്ത വംശപരമ്പരയിലൂടെ ശ്രദ്ധ പിടിച്ചുപറ്റി. പിന്നീട് കുറച്ചുനാൾ സഹസംവിധായകനായും തുടർന്നു. 2002-ൽ ആദ്യമായി ഉണ്ണിമായ എന്ന സിനിമ സംവിധാനം ചെയ്ത് സിനിമാ മേഖലയിലേക്ക് പ്രവേശിച്ചു. തുടർന്ന് 8ഓളം സിനിമകൾ സംവിധാനം ചെയ്തു. അദ്ദേഹത്തിലൂടെ നിരവധി ആൾക്കാർ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് സിനിമയിൽ നിൽക്കുന്നതെന്നും അല്ലാതെ അറിയപ്പെടാനുള്ള ഒരു വ്യാമോഹമോ മറ്റൊന്നുമല്ലെന്നും അദ്ദേഹം പറയുന്നു. അവാർഡുകൾ മിക്കവയും തള്ളപ്പെടുകയാണെന്നും അർഹതയ്ക്കുള്ള അംഗീകാരവും അവാർഡുകളും തള്ളപ്പെടുമ്പോഴുള്ള അനുഭവം സങ്കടകരമാണെങ്കിലും അത്തരം ആഗ്രഹങ്ങൾ മനസ്സിൽ ഇല്ലാത്തതിനാൽ അതിനെക്കുറിച്ച് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലം തിയേറ്ററുകളിൽ നിന്നും ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കിട്ടുന്ന അംഗീകാരമാണ് ഏറ്റവും മഹത്തായ അംഗീകാരമായി അദ്ദേഹം കാണപ്പെടുന്നത്. മറ്റുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു, ഏത് നിലപാട് സ്വീകരിക്കുന്നു എന്നതിൽ ഒരർത്ഥമില്ലെന്നും നമ്മളെ അംഗീകരിക്കപ്പെടുന്നവരുടെ മുന്നിൽ ആത്മാർത്ഥമായി മനസ്സിലാക്കി പോകുക എന്നുള്ളതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ജയൻ പൊതുവാൾ. ഭാര്യ ശോഭനയും 2 മക്കളും അടങ്ങുന്നതാണ് കുടുംബം.
4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും 2024-ൽ ഇഷ്ടരാഗം എന്ന സിനിമ സംവിധാനം ചെയ്തു തിയേറ്ററുകളിൽ പ്രദർശനം നടന്നുവരികയാണ്. ആ ചിത്രവും ചിത്രത്തിലെ പാട്ടിൻ്റെ വരികളും പ്രേക്ഷകരുടെ മനസ്സിൽ മറക്കാനാവാത്ത ഒരനുഭൂതിയാണ് നൽകുന്നത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് സിനിമ സംവിധാനം ചെയ്യാൻ കഴിവുള്ള നല്ലൊരു വ്യക്തിയാണ് ജയൻ പൊതുവാൾ. മറ്റൊന്നും ആഗ്രഹിക്കാത്ത ഈ ജീവിതയാത്രയിൽ സിനിമ സംവിധാനം ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലം അത് തുടരുമെന്നും അതിൽ അറിയപ്പെടലുകൾ, അവാർഡുകൾ, അംഗീകാരങ്ങൾ ഇതിലൊന്നും അല്ല, തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കാനുള്ള ഒരിടമാണ് കാണുന്നതെന്നും അറിയാതിടങ്ങളിലൂടെ ജയൻ പൊതുവാൾ പങ്കുവയ്ക്കുന്നു.